ജോലിസ്ഥലങ്ങളിൽ എല്ലാ രീതിയിലും സ്ത്രീകൾ പീഡനത്തിന് ഇരയാകുന്നു എന്നതാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ ലഭിച്ച പരാതികളിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഇതിൽ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട പരാതികൾ വർദ്ധിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട വസ്തുത. മേലുദ്യോഗസ്ഥന്റെയും സഹജീവനക്കാരുടെയും സെക്സ്വൽ harasment മറ്റു പലതരത്തിലും സ്ത്രീകളെ ബാധിക്കുന്നു എന്നതാണ് പരാതികളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഇതിന്റെ അനന്തരഫലം മാനസിക പീഡനമായി മാറുന്നു. ശമ്പളം പിടിച്ചുവെച്ച് ജോലി ചെയ്യിപ്പിക്കുക, അധിക ജോലിഭാരം അടിച്ചേൽപ്പിക്കുക, പിരിച്ചുവിടൽ തുടങ്ങി പലതരത്തിലും പീഡനങ്ങൾ വർദ്ധിക്കുന്നു. ഇത്തരത്തിലുള്ള കേസുകളുടെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെയും നിരവധി പരാതികളാണ് കമ്മീഷന്റെ മുന്നിൽ വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ ജോലിക്കാരായ സ്ത്രീകളിൽ നിന്നും ഈ വർഷം ലഭിച്ച പരാതികളുടെ എണ്ണം 216 ആണ്. കഴിഞ്ഞ വർഷം ഇത് 175 ആയിരുന്നു. സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം വർഷം അവസാനിക്കാൻ ഒരു മാസം ബാക്കിയിരിക്കെ ലഭിച്ച പരാതികളുടെ എണ്ണം 41 ആണ്. കഴിഞ്ഞ വർഷം ഇത് 45 ആയിരുന്നു. പരാതികളിൽ മുന്നിട്ട് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ കൊല്ലവും എറണാകുളവും. ഇത് കമ്മീഷന്റെ മുന്നിൽ വന്ന കണക്കുകൾ മാത്രമാണ്. ഇതിന്റെ എത്രയോ ഇരട്ടി സംഭവങ്ങളാണ് ജോലിസ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
Even an anonymous letter from somebody, അത് അവിടുത്തെ ഒരു വർക്ക് പ്ലേസിലെ ഒരു ഇൻമേറ്റ്, അവിടുത്തെ ഒരു തൊഴിലാളി ആകണമെന്ന് പോലുമില്ല ഞങ്ങളുടെ ആക്ടിവിറ്റി. നമുക്കൊരു വെറുതെ ഒരു അനോണിമസ് ഇൻഫർമേഷൻ കിട്ടിയാൽ മതി, അല്ലെ ഒരു മെയിൽ കിട്ടിയാൽ മതി, അല്ലെ ഒരു SMS കിട്ടിയാൽ മതി, നമ്മളവിടെ അന്വേഷിക്കാറുണ്ട്.
ജോലിസ്ഥലങ്ങളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന പീഡനങ്ങൾ തടയാൻ ലോക്സഭ ഒരു ബില്ല് പാസാക്കിയെങ്കിലും അതിലെ നിർദ്ദേശങ്ങൾക്ക് ഇപ്പോഴും നിയമസാധുത വന്നിട്ടില്ല. Indiavision, Kozhikode.